കണക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു നാല് മാസത്തിനിടെ എഴുപത്തഞ്ചോളം, അത് നൂറ്റി അറുപത്തൊന്നോളം ആക്രമണങ്ങളാണ് ഇന്ത്യയിലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ ഉണ്ടായത്. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ഈ വിഷയങ്ങൾ ശരിക്കും ചർച്ച ചെയ്യപ്പെടുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. മനസ്സിലായോ? പലപ്പോഴും നടക്കുന്ന ആക്രമണങ്ങൾ വേദനാജനകമാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേക കാലാവസ്ഥയിൽ നമ്മുടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ. പക്ഷെ അതേസമയം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ് പറയുന്നത്, പലപ്പോഴും ഞങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ടപ്പോഴും പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സത്വര നടപടികൾ എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഞാൻ പറയുക, നമ്മുടെ ഭാഗത്തുനിന്ന് പാലിക്കേണ്ട ഒരു സംയമനവും ഗവൺമെൻറ് നൽകേണ്ട ഒരു സംരക്ഷണവും ഇത് രണ്ടും കൂടെ ചേർന്നാൽ എല്ലാം ഭംഗിയായിട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തെരഞ്ഞെടുപ്പ് വരികയാണ്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് എങ്ങനെയുള്ളവരാണ് നമ്മുടെ രാജ്യം,
എല്ലാവരും വോട്ട് ചെയ്യാൻ പറയും ഞാൻ. ആരും വോട്ട് ചെയ്യാതിരിക്കരുത്. ഇഷ്ടമുള്ള കക്ഷി, അവർക്ക് ഇഷ്ടമുള്ള കക്ഷിക്ക് അല്ല, അത് അവൻ്റെ ജനാധിപത്യ പൗരബോധം അവന് കിട്ടിയിട്ടുള്ള കടലാസിലെ അവൻ്റെ തലയ്ക്കകത്ത് എന്താണുള്ളത് എനിക്കറിയാൻ പാടില്ല.
അല്ല, എങ്ങനെയുള്ളവരായിരിക്കും വരേണ്ടതെന്നാണ് ഒരു പ്രതീക്ഷ.
ഞാനൊരാൾക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം പറയും, മൂല്യങ്ങളുള്ള നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന കാക്കുന്ന, നമ്മുടെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ആളുകൾ തിരഞ്ഞെടുക്കപ്പെടണമെന്ന്.
ഈ വന്യജീവി ആക്രമണത്തിലൊക്കെ വലിയ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അതിങ്ങനെ ചർച്ചയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഈ വിഷയങ്ങളിലൊക്കെ ഒരു ഒരു മറുപടി ലഭിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ലേ?
ഓവ് മനുഷ്യർക്ക് കൊടുക്കുന്നതിനേക്കാൾ സംരക്ഷണം വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്ന സുബോധമില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്ന
എനിക്ക് പലപ്പോഴും പലപ്പോഴും തടസ്സമാകുന്നത് ഈ കേന്ദ്ര നിയമങ്ങളും ഒക്കെ തന്നെയാണ്.
ഓവ് ശരിയാണ്.
ശരിക്കും അത്തരത്തിലുള്ള പൊളിച്ചെഴുത്തുകൾ ഒരു മാനുഷിക പരിഗണന വെച്ച് വേണ്ടതല്ലേ?
അല്ല, നമ്മളതിനു വേണ്ടിയുള്ള നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട ഒരു ഹോംവർക്കുണ്ട്. നമ്മൾ ഗവൺമെൻറ്റിനത് പറഞ്ഞ് മനസ്സിലാക്കി കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള നിയമ ഭേദഗതികൾ വരുത്താനായിട്ട് നമ്മൾ പരി പരിശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. Thank you, thank you very much.